റവന്യൂ ഇൻഫർമേഷൻ ബ്യൂറോയിലേക്ക് സ്വാഗതം. റവന്യൂ വാർത്തകൾ. ഭൂരഹിതരില്ലാത്ത നവകേരളം എന്ന ലക്ഷ്യം മുൻനിർത്തി റവന്യൂ വകുപ്പ് ജില്ലാതല പട്ടയമേളകൾ സംഘടിപ്പിച്ചു. പട്ടയമേളകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. സംസ്ഥാനം ഭൂരഹിതരില്ലാത്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണെന്നും അർഹരായവർക്കെല്ലാം പട്ടയം നൽകുന്നത് അതീവ പ്രാധാന്യത്തോടെയാണ് സർക്കാർ കണക്കാക്കിയിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭൂമിയില്ലാത്തവർക്കായി ഭൂമി കണ്ടെത്തൽ, ആവശ്യമായ അനുമതി, രേഖ എന്നിവ ലഭ്യമാക്കൽ, വ്യവഹാരങ്ങളിൽ ഉൾപ്പെട്ട ഭൂമിയാണെങ്കിൽ തീർപ്പുണ്ടാക്കൽ എന്നിങ്ങനെ ഒരേ സമയം നിർവഹിച്ചാണ് പ്രവൃത്തികൾ ത്വരിതപ്പെടുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ വിദ്യാർത്ഥി കോർണറിൽ നടന്ന പട്ടയമേളയിൽ റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായിരുന്നു. സംസ്ഥാനതല പട്ടയമേളയോടനുബന്ധിച്ച് മറ്റ് 13 ജില്ലാ കേന്ദ്രങ്ങളിലും പട്ടയമേള നടന്നു. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിലാണ് പട്ടയങ്ങൾ വിതരണം ചെയ്തത്. ഇത്തവണ 31,499 കുടുംബങ്ങൾക്കാണ് പട്ടയം ലഭിച്ചത്. ഭൂപതിവ് പട്ടയങ്ങളും ലാൻഡ് ട്രൈബ്യൂണൽ പട്ടയങ്ങളും ദേവസ്വം പട്ടയങ്ങളും വനഭൂമി കൈവശാവകാശ രേഖയും കോളനി പട്ടയങ്ങളും മേളയിൽ വിതരണം ചെയ്തു. ഇതോടെ 2.5 വർഷ കാലയളവിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്ത പട്ടയങ്ങളുടെ എണ്ണം 1,53,103. റവന്യൂ ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കണ്ണൂർ കളക്ടറേറ്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന റവന്യൂ ദിനാഘോഷ ചടങ്ങ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ അധ്യക്ഷനായ പരിപാടിയിൽ നിയമസഭാ സ്പീക്കർ AN Shamseer, മന്ത്രിമാരായ കടന്നപ്പള്ളി രാമചന്ദ്രൻ, കെ രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളായി. ദിനാഘോഷത്തിന്റെ ഭാഗമായി റവന്യൂ, സർവേ, ഭൂരേഖാ വകുപ്പുകളിലെ മികച്ച ജീവനക്കാർക്കുള്ള 2023-24 വർഷത്തെ റവന്യൂ അവാർഡുകൾ മുഖ്യമന്ത്രി വിതരണം ചെയ്തു. തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ് മികച്ച ജില്ലാ കളക്ടർക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി. മികച്ച കളക്ടറേറ്റായി തിരുവനന്തപുരം കളക്ടറേറ്റിനെയും തിരഞ്ഞെടുത്തു. തലശ്ശേരി സബ് കളക്ടർ സന്ദീപ് കുമാറാണ് മികച്ച സബ് കളക്ടർ. മികച്ച RDO ആയി പാലക്കാട് RDO D അമൃതവല്ലിയും മികച്ച റവന്യൂ ഡിവിഷൻ ഓഫീസായി പാലക്കാട് RDO ഓഫീസും തിരഞ്ഞെടുക്കപ്പെട്ടു. ആലപ്പുഴ deputy collector S Santhosh Kumar, Kozhikode LR deputy collector PN Purushothaman, Palakkad RR deputy collector Sachin Krishnan, Ernakulam DM deputy collector Usha Bindumol K, Thiruvananthapuram LA deputy collector Jacob Sanjay John, Thiruvananthapuram LANH deputy collector Sheeja Begum U എന്നിവരും പുരസ്കാരത്തിന് അർഹരായി. മികച്ച താലൂക്ക് ഓഫീസിനുള്ള പുരസ്കാരം തൃശൂർ താലൂക്ക് ഓഫീസും സ്വന്തമാക്കി. മികച്ച തഹസിൽദാർമാർ, സ്പെഷ്യൽ തഹസിൽദാർമാർ, വില്ലേജ് ഓഫീസുകൾ, വില്ലേജ് ഓഫീസർമാർ, മറ്റ് റവന്യൂ ജീവനക്കാർ, റവന്യൂ ഓഫീസുകൾ എന്നിവർക്കുള്ള പുരസ്കാരങ്ങളും വിതരണം ചെയ്തു.
വയനാട് ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യം ചർച്ച ചെയ്യുന്നതിനായി മന്ത്രിസഭാ ഉപസമിതി യോഗം ചേർന്നു. സുൽത്താൻ ബത്തേരിയിൽ നടന്ന യോഗത്തിൽ മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, കെ രാജൻ, എം ബി രാജേഷ് എന്നിവർ പങ്കെടുത്തു. കൂടാതെ രാഷ്ട്രീയ കക്ഷികളുടെയും ജനപ്രതിനിധികളുടെയും യോഗവും ചേർന്നു. വന്യമൃഗ ആക്രമണങ്ങൾ ചെറുക്കുന്നതിനുള്ള മാർഗങ്ങൾ യോഗങ്ങളിൽ അവലോകനം ചെയ്തു. Institute of Land and Disaster മാനേജ്മെന്റിൽ MBA disaster management കോഴ്സിലെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളുടെ കോട്ട് വെയറിംഗ് ചടങ്ങ് സംഘടിപ്പിച്ചു. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാൾ ഉദ്ഘാടനം ചെയ്തു. ILDM Executive Director A Geetha, Director Administration E Muhammad Safeer, Director Academics Jyothi B, അധ്യാപകർ, പരിശീലകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യുഎസ് എംബസിയുടെ സഹകരണത്തോടെ എംബിഎ വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന Professional Communication in Disaster Management പ്രോഗ്രാമിന്റെ അവസാനഘട്ട മുഖാമുഖ പരിപാടിയും നടന്നു. ഐസിഡിഎസ് സൂപ്പർവൈസർമാർക്കായി National Institute of Disaster Management നടത്തുന്ന 5 ദിവസത്തെ ദുരന്ത നിവാരണ പരിശീലന പരിപാടിയും ഐഎൽഡിഎമ്മിൽ നടന്നു. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട വിവിധ പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യുന്നതിനായുള്ള യോഗവും ചേർന്നു. വിവിധ സർവകലാശാലകളിലെ ദുരന്ത നിവാരണ വിഭാഗം അധ്യാപകരും അന്തർദേശീയ, ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരും യോഗത്തിൽ പങ്കെടുത്തു. മണപ്പുള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേല ഉത്സവത്തോടനുബന്ധിച്ച് ഫെബ്രുവരി 29-ന് പാലക്കാട് താലൂക്ക് പരിധിയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. മുൻ നിശ്ചയിച്ച പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമല്ല. ഇതോടുകൂടി ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.